എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ പോലീസ് അക്കാഡമിയുടെ പിന്നെ ട്രെയിനിങ് പരേഡ് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ കൂടെ നിൽക്കുന്ന ഗംഗയുടെയും ഗാഥയുടെയും അതുപോലെ തന്നെ മറ്റു കുട്ടികളുടെയും പാസിംഗ് ഔട്ട് പരേഡായിരുന്നു. അപ്പോൾ ഇതിലെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ട്വിൻസാണ്. അവർ ഒരുമിച്ച് ഇന്ന് ഒരേ ദിവസം ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് എക്സാം എഴുതി. അതിനേക്കാളും അതിശയകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അച്ഛൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, എസ് ഐ റിട്ടയർഡ് ചെയ്തു. ബ്രദർ ഗൗതം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ്, സിവിൽ പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഒരു ഫാമിലിയിൽ നാല് പോലീസ് ഉള്ള ഒരു ഫാമിലിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് സ്പാർക്കിൻ്റെ പേരിലുള്ള കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്.